അട്ടപ്പാടി പാലൂരിൽ അമ്മയാന ഉപേക്ഷിച്ച കുട്ടിയാന ചരിഞ്ഞു. 2 ദിവസമായി ആനക്കുട്ടിക്ക് ക്ഷീണം ഉണ്ടായിരുന്നു. അതിനിടയിൽ തന്നെ ചികിത്സയും മരുന്നുകളും നൽകുന്നുണ്ടായിരുന്നു. കൂടാതെ കുട്ടിയാന ഭക്ഷണവുമൊക്കെ കഴിച്ചിരുന്നു. എന്നാൽ ദൗർഭാഗ്യവശാൽ ആന ഇന്നലെ രാത്രി ചരിയുകയായിരുന്നു. ഇന്നലെ 3 മണിയോടുകൂടി ബൊമ്മിയം പടിയിലെ ഷെഡിൽ കിടക്കുകയായിരുന്ന ആനക്കുട്ടി ശേഷം പിന്നീട് എഴുന്നേറ്റില്ല. ഏകദേശം 10 മണിയോടടുപ്പിച്ച് കുട്ടിക്കൊമ്പൻ ചരിഞ്ഞു എന്ന വാർത്തകളാണ് വന്നത്. കുട്ടിയാനയ്ക്ക് എന്താണ് അസുഖം എന്ന കാര്യം വ്യക്തമല്ല. വൈറസ് ബാധയോ മറ്റു അണുബാധയോ ഒന്നും ചികിത്സയുടെ ഘട്ടത്തിൽ കണ്ടെത്തിയിട്ടില്ല എന്ന് വെറ്റിനറി ഡോക്ടർമാർ പറയുന്നു. സാധാരണ രീതിയിൽ തന്നെ ആനക്കുട്ടി ഭക്ഷണമൊക്കെ കഴിച്ചിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള അണുബാധകൾ ഉണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതൊക്കെ കുറവായിരിക്കും. എന്നാൽ അത്തരത്തിലുള്ള ഒരു ലക്ഷണവും ആനക്കുട്ടി പ്രകടിപ്പിച്ചിരുന്നില്ല. ആനക്കൂട്ടം കുട്ടിയാനയെ ഉപേക്ഷിച്ചപ്പോൾ തന്നെ വനപാലകർക്ക് സംശയമുണ്ടായിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള വൈകല്യങ്ങളോ മറ്റു അസുഖങ്ങളോ ഉള്ള ആനക്കുട്ടി ആയിരിക്കാം എന്നുള്ള സംശയങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. അമ്മയാന പലതവണ കുട്ടിയാനയുടെ അടുത്ത് വന്നിരുന്നു. എന്നാൽ കുട്ടിയാനയെ കൂട്ടത്തോടൊപ്പം കൂട്ടിയിരുന്നില്ല. അതിനാൽ തന്നെ ആനക്കുട്ടിക്ക് എന്തെങ്കിലും വൈകല്യം ഉണ്ടായിരിക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു.